വർഷങ്ങൾക്ക് മുൻപ് വിൽപ്പന നടത്തിയ ജീപ്പിന്റെ ടാക്സ് അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് വയോധികന് മോട്ടോർ വാഹന വകുപ്പ് നോട്ടീസ് അയച്ചു. CHERUPUZHA പാണ്ടിക്കടവിലെ 85-കാരനായ വട്ടമറ്റത്തിൽ മാത്യുവിനാണ് രണ്ടാഴ്ച മുൻപ് തളിപ്പറമ്പ് RTO notice അയച്ചത്. 2011-ൽ തന്റെ പേരിലുള്ള KL 13 C 5444 number private jeep Mathew Alakode സ്വദേശിക്ക് വിൽപ്പന നടത്തുകയും രേഖകൾ കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ ജീപ്പ് വാങ്ങിയ ആൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടും RC സ്വന്തം പേരിലേക്ക് മാറ്റുകയോ നാളിതുവരെയായിട്ടും ടാക്സ് അടയ്ക്കുകയോ ചെയ്തില്ല. ഇതേ തുടർന്നാണ് 2011 മുതലുള്ള ടാക്സായി 46,080 രൂപ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് നോട്ടീസ് അയച്ചത്. എന്നാൽ ജീപ്പ് വാങ്ങിയ ആൾ RC മാറ്റിയില്ലെന്ന കാര്യം നോട്ടീസ് ലഭിച്ചപ്പോൾ മാത്രമാണ് താൻ അറിഞ്ഞതെന്ന് മാത്യു പറഞ്ഞു.
2011-ല് എൻ്റെ KL 13 C 5444 number വണ്ടി, കമാൻഡർ വണ്ടിയാണ്, ജീപ്പായിരുന്നു. അത് വിൽക്കാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുമ്പോഴാണ് CHERUPUZHA ബസാറിൽ നിന്ന് ബ്രോക്കർമാർ എന്നോട് പറഞ്ഞു, കുട്ടേരാ വണ്ടി കൊടുക്കുന്നുണ്ടോ? ആ കൊടുത്തേക്കാം. അപ്പോൾ ആലക്കോടുകാർ ഒന്ന് രണ്ട് പേര് തയ്യാറായി വന്നു. പെട്ടെന്ന് എഗ്രിമെൻ്റ് ഒന്നും എഴുതിയില്ല, പെട്ടെന്ന് വണ്ടി അവർക്ക് കൊടുക്കാൻ തയ്യാറായി. 56,000 രൂപയ്ക്ക് വണ്ടി അവർക്ക് കൊടുത്തു. വണ്ടിയുടെ എല്ലാ രേഖകളും അവർക്ക് കൊടുത്തു. അതിനുശേഷം ഞാൻ വീട്ടിലേക്ക് പോയി. പിന്നീട് അതിനെപ്പറ്റി യാതൊരു അന്വേഷണം നടത്തിയിട്ടില്ല. തളിപ്പറമ്പിൽ വണ്ടിക്ക് പോയപ്പോൾ ഞാൻ പല പ്രാവശ്യം ആലക്കോട് ടൗണിൽ നിന്ന് ഈ വണ്ടി കണ്ടിട്ടുണ്ട്. പക്ഷെ അന്ന് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആ വണ്ടിയെ പറ്റി സംസാരിക്കാനോ എടുക്കാനോ ഒന്നും നിന്നില്ല. പിന്നീട് പോന്നു. വണ്ടി വിറ്റതുകൊണ്ട് പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. ഇപ്പോൾ ടാക്സിൻ്റെ നോട്ടീസ് വീട്ടിൽ വന്നപ്പോഴാണ് വണ്ടി അവരെ പേരിലേക്ക് ആക്കിയില്ല എന്നറിയുന്നത്.
തുടർന്ന് മാത്യു ആലക്കോട് പോയി ജീപ്പ് വാങ്ങിയ ആളെ കണ്ടെത്താൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. 14 വർഷം മുൻപ് നടന്ന സംഭവമായതിനാൽ ജീപ്പ് വാങ്ങിയ ആളെക്കുറിച്ച് മാത്യുവിന് ഓർമ്മയുമില്ല. ഇതേ തുടർന്ന് വാഹനം കണ്ടെത്താൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മാത്യു ആലക്കോട് പോലീസിൽ പരാതി നൽകി. എന്നാൽ ജീപ്പ് വിൽപ്പന നടത്തിയത് ചെറുപുഴയിൽ വെച്ചായതിനാൽ കേസെടുക്കാൻ ആലക്കോട് പോലീസ് തയ്യാറായില്ലെന്ന് മാത്യു പറഞ്ഞു. ഇതേ തുടർന്ന് ജീപ്പോ വാഹനം വാങ്ങിയ ആളെയോ കണ്ടെത്തിത്തരണമെന്നാവശ്യപ്പെട്ട് മാത്യു CHERUPUZHA പോലീസിൽ പരാതി നൽകി.
പിന്നീട് പല അന്വേഷണങ്ങളും നടത്തിയെങ്കിലും യാതൊരു പ്രയോജനവും കിട്ടിയിട്ടില്ല. അവരെ ആരാന്നും അറിയത്തില്ല. 14 കൊല്ലം മുമ്പേ സംഭവിച്ച ഒരു സംഭവമായതുകൊണ്ട് ആളെ അറിയാൻ പറ്റാതെ വന്നു. പിന്നീട് ഞങ്ങൾ ആലക്കോട് പോയി പല സ്ഥലങ്ങളിലും തിരക്കിയെങ്കിലും യാതൊരു പ്രയോജനം ചെയ്തില്ല. ആലക്കോട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. അപ്പോൾ അവിടുത്തെ CI പറഞ്ഞു, ഇവിടെയല്ല വരേണ്ടത്, CHERUPUZHA പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാൻ പറഞ്ഞു. അവിടുന്ന് വന്ന് CHERUPUZHA പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. SI പറഞ്ഞു, നാനാഭാഗത്തേക്കും എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വിടും, ഇതിനെപ്പറ്റി അന്വേഷിച്ച് വേണ്ട നടപടിയെടുക്കാമെന്ന് പറഞ്ഞു. പോരുകയും ചെയ്തു. പിന്നീട് പേപ്പറിൽ കൊടുത്തു, CCTVയിൽ കൊടുത്തു. പിന്നീട് യാതൊരു അഡ്രസ്സും ഇതിനെപ്പറ്റി കിട്ടിയിട്ടില്ല.
എന്നാൽ ജീപ്പ് വിൽപ്പന നടത്തിയപ്പോൾ മാത്യു വാഹനത്തിന്റെ രേഖകളെല്ലാം കൈമാറിയെങ്കിലും ജീപ്പ് വാങ്ങിയയാൾ RC സ്വന്തം പേരിലേക്ക് മാറ്റാൻ തയ്യാറാകാത്തതാണ് മാത്യുവിന് നോട്ടീസ് അയക്കാൻ കാരണമായതെന്ന് പോലീസ് പറയുന്നു. തന്റെ കാലം കഴിഞ്ഞാലും വാഹനം കണ്ടെത്താനായില്ലെങ്കിൽ ഭാര്യയും മക്കളും നിയമക്കുരുക്കിൽ പെടുമെന്നതാണ് മാത്യുവിനെ അലട്ടുന്നത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.